നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രീനി സാറിനെ കാണാൻ വിക്രം വരുക. ശ്രീനിവാസനെ കണ്ടുകഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, സോറി കേട്ടോ സാറേ. എന്തിനാ നീ എന്തിനാടാ എന്നോട് സോറി പറയണേ? അത് വേദ അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞ് സാറേ അപമാനിച്ചിറക്കി വിട്ടില്ലേ? എടാ, എന്നെ ആരപമാനിച്ചിറക്കി വിട്ടെന്നാ? ആ കുട്ടി പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിനിപ്പോ അതൊരിക്കലും അപമാനം ആവത്തില്ല. അതെങ്ങനെ അപമാനം ആവുന്നേ? എനിക്ക് അതിനകത്ത് സങ്കടവും ഇല്ല. അപ്പോഴേക്ക് സുധയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം വിക്രമിന്, വേണ്ട സാറേ, എൻ്റെ അടുത്ത് അഭിനയിക്കേണ്ട, എനിക്ക് മനസ്സിലായി സാറിന് വിഷമമായിട്ടുണ്ട്. എടാ, എല്ലാവരും എന്നെ കാണുന്ന ചില മുൻവിധികളോടുകൂട്ടായിരിക്കും. മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നു അറിയാലോ. ആ ഞാനും ഈ ഞാനും തമ്മിൽ കുറേ വ്യത്യാസമുണ്ട്. പക്ഷെ സാറേ, അത് പലരും മനസ്സിലാക്കുന്നില്ല. അതെ, പലരും മനസ്സിലാക്കുന്നില്ല. പണ്ട് ഞാൻ തല്ലിപ്പൊളിയായിട്ട് നടന്നിരുന്ന ആളാണല്ലോ. പക്ഷെ ഇപ്പം ഞാൻ സമൂഹത്തിന് വേണ്ടിയിട്ടാ, ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്. ഇപ്പം ഞാൻ സമൂഹത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. കുറച്ച് മനുഷ്യന്മാർക്കൊക്കെ അതറിയാം, പക്ഷെ എല്ലാവർക്കും അതൊന്നും ബോധ്യപ്പെടണമെന്നില്ല. എന്നാലും അവൾ അങ്ങനെയൊന്നും സാറിനോട് പറയാൻ പാടില്ലായിരുന്നു. അതൊന്നും കുഴപ്പമില്ല. എന്താ പ്രശ്നം ഇരിക്കണേ? നീ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. അവളുടെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെ പറയുള്ളൂ. അവള് നല്ലൊരു കുടുംബിനിയാണ്, അവള് നല്ലൊരു ഭാര്യയാണ്. അതുകൊണ്ടാണ് അവള് പറയുന്നത്. അവളുടെ മനസ്സിൽ എല്ലാ ഭാര്യമാരെ പോലെ കുറെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഉണ്ട്. തൻ്റെ ഭർത്താവ് നല്ലൊരു ജോലിക്കാരനാവണം, കുടുംബം പോറ്റണം, ഗൃഹസ്ഥനാവണം എന്നൊക്കെ അവൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഒരു ഗുണ്ടയായിട്ട് പുറത്ത് വിലസി കിടക്കുന്ന കാണാൻ ഒരു പെൺകുട്ടി ആഗ്രഹിക്കില്ല. എൻ്റെ കൂടെ കൂടെ ചേർന്ന് നീ ഗുണ്ടയാലോ എന്നൊരു പേടി അവൾക്കുണ്ട്. എൻ്റെ കൂടെയാണല്ലോ എപ്പോഴും നിന്റെ സഹവാസം. അതെനിക്കറിയാം സാർ, പക്ഷെ ഞാൻ ഒരിക്കലും മാറാൻ പോകുന്നില്ല. എടാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കറിയാം നീ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് സുധയം കൂട്ടി അങ്ങോട്ടേക്ക് വന്നേ. കൃത്യസമയത്ത് ഞാൻ വന്നില്ലായിരുന്നെങ്കിലോ നീ അവളുടെ താലി വലിച്ചു പൊട്ടിക്കില്ലേ? അത് ചെയ്യാൻ പാടുണ്ടോ? ഒരിക്കലുമില്ല. നിന്റെ ഭാര്യയോട് അങ്ങനെ നീ ചെയ്യാൻ പാടില്ല. അതൊക്കെ ഇനി ഞാൻ പറഞ്ഞു തന്നിട്ട് വേണോ നീ അറിയാനേ? ഞാൻ കാരണം ഒരു കുടുംബജീവിതം തകർന്നു പോകാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ടാ കൃത്യസമയത്ത് ഞാൻ അങ്ങോട്ടേക്ക് വന്നേ. സുധ പറഞ്ഞു, ശ്രീനേട്ടൻ പറഞ്ഞത് ശരിയാണ് വിക്രം, നീ വേദയെ സ്നേഹിക്കാൻ ശ്രമിക്കണം. അപ്പോഴേക്കും വിക്രം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, അവളെ സ്നേഹിക്കാനോ? സാറിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവളെ ഞാൻ സ്നേഹിക്കണമല്ലേ? സാറിനെ ആരെങ്കിലും എന്തേലും പറഞ്ഞ് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതിപ്പോ വേദയെന്നല്ല, അവളെക്കാളും കൂടിയ ആൾക്കാർ വന്നാലും ഞാൻ സാറിനെ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ സാറുമായിട്ട് തെറ്റിപ്പിരിയാനോ പോകുന്നില്ല. അവള് പറഞ്ഞെന്താണെന്നറിയോ? നമ്മളെ രണ്ടുപേരെയും പിരിക്കൂന്ന്. അത് ഈ ജന്മത്തിൽ നടക്കില്ല. ആരൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോ സാർ എന്നോട് എൻ്റെ അടുത്തേക്ക് വരണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സാറിനെ കാണാൻ വരും. ആ സമയത്ത് സുധ പറഞ്ഞു, വിക്രം, ശ്രീനേട്ടൻ പറഞ്ഞ അങ്ങനെയല്ല, നീ അവളെ കുറച്ചുകൂടെ കൂടുതലായിട്ട് കെയർ ചെയ്യണം. അപ്പോഴവളുടെ ഈ സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ മാറിക്കോളും. ശ്രീനിവാസൻ പറഞ്ഞു, അതേടാ വിക്രം, നീ അവളെ സ്നേഹിക്കാത്തോണ്ടാ. നീ അവളെ നന്നായിട്ടൊന്ന് സ്നേഹിച്ചു നോക്കിയേ, അപ്പം നിന്റെ മനസ്സൊക്കെ താനെ മാറി വന്നോളും. ഇതേ സാറേ, വെറുതെ ഇങ്ങനത്തെ പ്രശ്നം, വെറുതെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയണ്ട.
ഇനിയിപ്പം സാറിന് വേണ്ടിയിട്ട് ഞാൻ ആരും തള്ളിക്കളയാനായിട്ട് ഒരുക്കുമല്ല. അതും പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാ. അപ്പോഴേക്ക് സുധ പറഞ്ഞു, വിക്രം നമ്മളോടെ കാണുമല്ലേ, അല്ലെങ്കിൽ ശ്രീനിയേട്ടനെ വിട്ടുപോകാനായിട്ട് അവന് സാധിക്കില്ലോ, അവൻ നമ്മുടെ കൂടെ തന്നെ വേണം, അവനാണ് നമ്മുടെ ബലം. ഇത് കേട്ടതും ശ്രീനിവാസൻ ഒന്ന് ചിരിക്കുക. അതിനുശേഷം മാഷ് പുറത്തു പോയിട്ട് കയറി വരുമ്പോഴത്തേനും വേദ എന്നിട്ട് ചോദിച്ചു, അല്ലച്ചാ ഞാൻ കുറച്ച് ദിവസങ്ങളായി ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കണു. എന്താ മോളെ, എന്താ കാര്യം എന്താ? അല്ല അച്ഛനത് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല, എല്ലാവരും ഉള്ളപ്പോൾ ചോദിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ചോദിക്കുന്നത്. അല്ല നീ കാര്യം എന്താ വെച്ചാൽ പറഞ്ഞില്ല. അച്ഛൻ മുമ്പ് പറഞ്ഞില്ലേ വിക്രം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനെ കുറിച്ച്, അതിപ്പോഴും ഉണ്ടോ? അത് അച്ഛൻ കണ്ട കാര്യമാണോ? അതെങ്ങനെയാ, ഏതാ അച്ഛൻ എങ്ങനെയാ മനസ്സിലായത്? അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് വേദ മാഷിനോട്. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, അതിപ്പം ഞാൻ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ലോ, അവന് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടെന്ന് അവൻ്റെ ഓരോ പ്രവൃത്തി കൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതെങ്ങനെയാ അച്ഛൻ ശരിയാവുന്നേ? എല്ലാത്തിനും തെളിവ് വേണ്ടേ? തെളിവുണ്ടെങ്കിലേ നമുക്കത് വിശ്വസിക്കാൻ പറ്റൂ. ഓ, നീ ജില്ലാ ജഡ്ജി ശങ്കരനാരായണന്റെ മോളാണല്ലോ, നിനക്ക് തെളിവാണല്ലോ വേണ്ടേ? എങ്കിലേ ഇവിടെ തെളിവിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കല്ലാതെ തന്നെ മനസ്സിലായി അവൻ എന്താ ചെയ്യുന്നേന്ന്. അല്ല ഇപ്പോഴങ്ങനെയുണ്ടോ? അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പം ചെകഞ്ഞു പോകാൻ നോക്കാൻ പോയിട്ടില്ല കുട്ടി. അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിലേ നൂറ് നൂറ് പ്രശ്നങ്ങളാവും. അല്ലച്ചാ മുമ്പ് തൊട്ട് ചോദിക്കണം എന്നോർത്താ വേറൊരു കാര്യം. എന്താ അച്ഛനും എല്ലാവർക്കും വിക്രത്തിനോട് ഇത്ര ദേഷ്യം? വിക്രത്തിനെ അകറ്റി നിർത്തുന്നതിന്റെ കാരണം എന്താ? വിക്രത്തിന് ഭാര്യ ഞാൻ, എനിക്കത് അറിയണമെന്ന് അവകാശമില്ലേ? ഏയ് അതിനെക്കുറിച്ച് നീ ഇപ്പൊ തൽക്കാലത്തേക്ക് അറിയണ്ട, നീ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. അതൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കുകയും വേണ്ട. അതെന്താണെങ്കിലും ഞാനിപ്പോ പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതും പറഞ്ഞ് മാഷ് അങ്ങോട്ട് കയറിപ്പോയി. വേദയ്ക്ക് ആകെപ്പാടെ വിഷമായി. എന്തോ ഒരു കാര്യമുണ്ട്, എന്ത് കാര്യമൊന്നും അറിയില്ല. ഇനിയിപ്പോ എന്ത് കാര്യമാണെങ്കിലും അത് കണ്ടുപിടിച്ചേ മതിയാവൂ. അതിനുശേഷം വേദ മുറിയിലേക്ക് പോയി. വേദ മുറിയിലേക്ക് പോയിട്ട് വേദയ്ക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല. ആ സമയത്ത് വല്ലാത്ത ടെൻഷനോട് കൂടിയിട്ട് കമല ഇരിക്കുന്നേ. കമലയുടെ അടുത്തേക്ക് മാഷു വന്നു. മാഷു വന്നിട്ട് എന്താ കമല, നീ എന്താ ആലോചിച്ചോണ്ടിരിക്കണേ? ഏ ഒന്നുമില്ല. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇന്ന് ആ വേദയുടെ കഴുത്തിൽ കിടക്കുന്ന താലി വലിച്ചു പൊട്ടിക്കാൻ വിക്രം തുനിഞ്ഞിട്ട് പോലും നീ ഒന്നും മിണ്ടാതെ അനങ്ങാൻ നിന്നു. എന്താ കമല നിനക്കിത് എന്ത് പറ്റി? അവളീ വീട്ടിലേക്ക് കയറി വന്നപ്പം അവളെ മരുമോളല്ല മോളാന്ന് പറഞ്ഞ് തലേ കയറ്റി വെച്ചോണ്ടിരുന്ന ആളാ നീ. എന്നിട്ടോ ഒരു ദിവസം കൊണ്ട് നീ തള്ളി താഴെയിട്ടു. അതിന് കാരണം എന്താ? അല്ല അത് പിന്നെ മാഷെ ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നിന്റെ മനസ്സിൽ എന്തോ ഉണ്ട്. ആ വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാനെന്ന് പറഞ്ഞ് അവള് പോയതിന് ശേഷം നിനക്കെന്തോ മാറ്റം സംഭവിച്ചു. നീ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാനാ ശ്രമിക്കണേ. എന്തിനാ നീ അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിക്കണേ? അതിന്റെ പിന്നിലെ നിന്റെ ചേതോവികാരം എന്താണ്? എനിക്കത് അറിയണം.
നിനക്ക് അവളോട് ഇഷ്ടമില്ലായിരിക്കൂലേ, അതുകൊണ്ടല്ലേ? ഏയ് അങ്ങനൊന്നും പറയില്ല മാഷെ, എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമാ. എന്നിട്ടാണോ നീ അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നേ? നിന്റെ മകനോട് പറഞ്ഞത് അവളെ കൊണ്ട് വീട്ടിൽ വിടാന്ന്. അതൊക്കെ ഒരമ്മയ്ക്കും അമ്മായിമ്മയ്ക്കും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഒരു കാര്യം ഉറപ്പാ, നീ നിന്റെ മകന് വേണ്ടി മാത്രം അവളെ സ്നേഹിച്ചേ. നിന്റെ മകനെ നേർവഴിക്ക് കൊണ്ടുവരാനായിട്ട് അവൾക്ക് സാധിക്കും എന്നൊരു ചിന്ത നിന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് അന്ന് സാധിക്കില്ല എന്ന് വന്നു കണ്ടപ്പോ നീ അവളെ എതിർത്ത് സംസാരിക്കാൻ തുടങ്ങി, അവളെ ഒഴിവാക്കാൻ തുടങ്ങി, ശരിയല്ലേ? അയ്യോ മാഷേ, അങ്ങനൊന്നും അല്ല, അങ്ങനെ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല. എനിക്ക് അവളെ ഇഷ്ടമാ. പക്ഷെ ഇഷ്ടമാന്ന് പറഞ്ഞാലും അവളുടെ വീട്ടുകാർ വന്ന് എൻ്റെ കാലെ കയ്യെ പിടിച്ച് പറഞ്ഞു, അവളുടെ അമ്മ വന്ന് പറഞ്ഞു അവളെ വീട്ടിലേക്ക് പറഞ്ഞു കൊണ്ടുവന്ന്. അപ്പം ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗ്ഗമില്ല, അതുകൊണ്ടാണ് അവളോട് ഞാൻ ഈ അകൽച്ച കാണിച്ച് നിൽക്കുന്നത്. അല്ലാതെ അവളോട് എനിക്ക് ഇഷ്ടക്കുറവുണ്ടായിട്ടല്ല. ഇത് കേട്ട മാഷിന് വിഷമായി. ഇത്രയൊക്കെ വിഷമമുണ്ടായിട്ട് നീ എന്താ കമല എന്നോട് പറയാത്തെ? അത് മാഷിനെ മനസ്സും കൂടെ വേദനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയാ ഞാൻ പറയാതിരുന്നേ. മാഷ് പറഞ്ഞു, നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല വേദ, അവള് നല്ല കുട്ടിയാ. നീ എന്താ വിചാരിച്ചേ? വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാൻ പോയതാന്ന് അവളെന്ന്. പക്ഷെ അതല്ല സത്യാവസ്ഥ. മൊഴി കൊടുക്കാൻ പോകുന്നതിന്റെ തലേ ദിവസം അവൾ എൻ്റെ അടുത്ത് വന്നു. മാഷിനടുത്ത് എന്തിന്? എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അവൾ പറഞ്ഞ എന്താ എന്നറിയാവോ വിക്രത്തിനെ കുറിച്ച്? വിക്രം നല്ലവനാണ്, വിക്രത്തിനെ നമുക്ക് മാറ്റിയെടുക്കാം. വിക്രം ജയിലിലേക്ക് പോയില്ലെങ്കിൽ പാപത്താണ്. പുറത്തിറങ്ങിയാൽ വിക്രത്തിനെ വാസവന്റെ ആൾക്കാർ വെട്ടിക്കൊല്ലും. അതിനേക്കാൾ സേഫ് ജയിലിലാണ്. ജയിലിലാകും പിന്നെ വിക്രത്തിന് നല്ല മാറ്റം ഉണ്ടാവും. കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സെറ്റപ്പിൽ നിന്ന് ശ്രീനിവാസന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അതാണ് അവൾ എന്നോട് പറഞ്ഞത്. അവള് സ്നേഹിക്കുന്നുണ്ട് അവനെ. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നേ അവൾ അവൻ തമ്മിൽ ഇഷ്ടത്തിലല്ലെങ്കിൽ അവളെ പറഞ്ഞ് ഒന്ന് തിരുത്തി വീട്ടിലേക്ക് പറഞ്ഞു വിടാന്നാ. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, അവൾ അവനെ സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെയുള്ള സ്നേഹമുള്ളതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. അതുകൊണ്ട് ഇനി അവരെ പിരിക്കാണ്ട് നമുക്ക് സാധിക്കില്ല കമലെ. അല്ലെങ്കിലും എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായി, അവർ തമ്മിൽ വേർപിരിയേണ്ട സാഹചര്യം ഉണ്ടായിട്ട് പോലും അവർ വേർപിരിഞ്ഞില്ലല്ലോ. അതിനർത്ഥം എന്താ? അവൻ്റെ ജീവിതത്തിലെ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് വേദ മാത്രമായിരിക്കും, വേറെ ആരും വരാൻ പോകുന്നില്ല. അത് കേട്ടപ്പം കമലയ്ക്ക് തോന്നി ശരിയാണ് മാഷ് പറയണേ. എന്നാലും പാവം വേദ, താൻ അവളെ ഇത്രയും നാള് ഇങ്ങനെ ദ്രോഹിച്ചോണ്ടിരുന്നല്ലോ. അതൊക്കെ ഓർത്ത് മനസ്സിൽ നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഇതേ സമയം മുറിയിലേക്ക് വിശ്വം വന്നു. വിശ്വം വന്നപ്പം ശ്രീജ ഉണ്ടായിരുന്നു മുറിയിൽ. ശ്രീജ പറഞ്ഞു, അല്ല വിശ്വേട്ടാ, എനിക്ക് നല്ലൊരു സംശയമുണ്ട്. എന്താ? അല്ല, വിക്രത്തിന് ഇപ്പോഴും വേദയോട് ദേഷ്യമാണോ എന്ന് ചോദിച്ചാ, അല്ല, ആ താലി വലിച്ചു പൊട്ടിക്കാനൊക്കെ ശ്രമിച്ചേ, എന്താ പറ്റിയെന്നറിയില്ല, അവന് നല്ലൊരു മാറ്റമുണ്ട്. ഒരുപക്ഷെ ആ ശ്രീനിവാസന്റെ കാര്യത്തിൽ ഇടപെട്ടോണ്ടായിരിക്കും. അല്ല, അവൻ എന്തിനാ വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടാൻ പോകുന്നേ? ശ്രീജ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ട ഭാര്യയുടെ ഉത്തരവാദിത്വമല്ലേ, പിന്നെ നമ്മൾ അന്വേഷിക്കണ്ടേ? അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്.
എന്നാലും എനിക്കതുകൊണ്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. വിക്രത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് എനിക്കറിയാലോ. ശ്രീജ പറഞ്ഞു, അതെ വിക്രത്തെക്കുറിച്ച് എനിക്കറിയാം. വേദ പലവട്ടം എന്നോട് ചോദിച്ചാ വിക്രത്തിന് എന്താ സംഭവിച്ചതെന്ന്. ഞാനിതിലേട്ടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇനി വേദ ചോദിക്കുകയാണെങ്കിൽ ഞാനത് പറഞ്ഞോട്ടെ. എന്ത്? അല്ല, പണ്ട് നടന്ന കാര്യങ്ങളൊക്കെ നീ പറഞ്ഞോ ശ്രീജെ. അല്ല, അച്ഛനും അമ്മയും വഴക്ക് പറയോ? എന്ത് പറയാന്? നീ മടിച്ചിരിക്കേണ്ട കാര്യമില്ല, നിന്നോടൊപ്പം ഞാനില്ലേ. നീ പിന്നെ പറഞ്ഞാ എന്താ കുഴപ്പം? നീ ധൈര്യമായിട്ട് എന്താ സംഭവിച്ചെന്നുള്ള കാര്യങ്ങളൊക്കെ വേദയോട് പറഞ്ഞു. ഇതേ സമയം കമല വിക്രത്തിന്റെ മുറിയിലേക്ക് നിന്നു. വിക്രം മാത്രം മുറിയിലുണ്ടായിരുന്നുള്ളൂ. കമലയെ കണ്ടത് വിക്രം ചോദിച്ചു, എന്താമേ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ? അല്ല, നീ എന്തിനാടാ ആ വേദയുടെ കഴുത്തിൽ കിടന്ന താലി വലിച്ചു പൊട്ടിച്ച് അവൾ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ ശ്രമിച്ചേ? ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അല്ല, നീ എന്താടാ ഒന്നും മിണ്ടാത്തേ? ഞാൻ എന്ത് പറയാനാ, എനിക്ക് അവളെ ഇഷ്ടമില്ല. അവൾ ആ ശ്രീനിവാസാറിന്റെ വീട്ടിലേക്ക് പോകേണ്ട വല്ല കാര്യമുണ്ടോ? എടാ, അത് നിന്റെ നന്മയെ കരുതിയിട്ടല്ലേ അവള് പോയത്, അല്ലാതെ നിന്നോടുള്ള ദേഷ്യം കൊണ്ടല്ല, നിന്നെ നേർവഴിക്ക് നടത്താൻ വേണ്ടിയാ. അത് പറയാനാണ് അമ്മ ഈ സമയത്ത് വന്നേ. എടാ, പറയേണ്ട കാര്യങ്ങള് പറയേണ്ട സമയത്ത് പറയണം. നീ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തേ. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അവളോട് സോറി പറയണമായിരുന്നു, അതായിരുന്നു അതിന്റെ മര്യാദ. അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ അവളോട് തലയിടാൻ വരാൻ പറഞ്ഞിട്ടില്ല ഞാൻ. എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എനിക്ക് എൻ്റേതായ കുറച്ച് കാര്യങ്ങളുണ്ട്. എടാ, അതൊക്കെ ശരി തന്നെ, പക്ഷെ അവള് നിന്റെ ഭാര്യ, അത് നീ മനസ്സിൽ ചിന്തിക്കണം. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ എന്ത് പേഴ്സണൽ കാര്യങ്ങൾ എന്തെങ്കിലും കൊണ്ട് പരസ്പരം തമ്മിൽ ചർച്ച ചെയ്യുകയാണ് ചെയ്യണ്ടേ, അല്ലാതെ ഒരാൾ തന്നെ മനസ്സിൽ കൂട്ടിയിട്ട് അത് പെരുപ്പിച്ച് വലിയ പ്രശ്നമാക്കുകയല്ല ചെയ്യണ്ടേ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മ നീ കൂടുതലൊന്നും പറയണ്ട. അവളോടുള്ള നിന്റെ സമീപനത്തിൽ കുറച്ച് മാറ്റം വരുത്തേണ്ടതുണ്ട്. ഇങ്ങനെയൊന്നും അല്ല നീ അവളോട് പെരുമാറണ്ടേ. നീ താലി കെട്ടിയ പെണ്ണാ അവള്. അപ്പം നിന്നോടൊപ്പം നീ അവളെ ചേർത്ത് പിടിക്കണം, അല്ലാതെ അവളെ ഒഴിവാക്കി വിടുകയല്ല ചെയ്യണ്ടേ. അത് കേട്ടപ്പം വിക്രത്തിന് സങ്കടമായി. വിക്രം പറഞ്ഞു, അമ്മ ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവളെ വേദനിപ്പിക്കാൻ നിന്റെ പുറപ്പാടെങ്കിൽ നിന്നെ വെറുതെ വിടത്തില്ല. അമ്മേ, അവൾ ആ ശ്രീനിവാസന്റെ അടുത്തേക്ക് പോയിട്ടല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞോണ്ടല്ലേ ഞാൻ. നീ എന്താടാ പറഞ്ഞേ? അവന് വേണ്ടിയിട്ട് ശ്രീനിവാസനും അന്നും പറഞ്ഞ് കമല വിക്രത്തിന് കർണത്തിനിട്ടൊന്ന് അടിക്കുക. ഇനി നീ ആ ശ്രീനിവാസന്റെ പേര് പറഞ്ഞിട്ട് വന്നാ അടുത്ത അടി നീ എൻ്റെ മേടിക്കും. അല്ലെങ്കിൽ ഞാൻ പറയാനുള്ള കാര്യം ആ കുട്ടി ശ്രീനിവാസന്റെ അടുത്ത് പോയി പറഞ്ഞേ. നിന്നെ രക്ഷിച്ച് നല്ലൊരു ജീവിതം നയിക്കണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ട്. അതെന്തുകൊണ്ടാ? നിന്നോട് സ്നേഹമുള്ളതുകൊണ്ടാ. അത് മനസ്സിലാക്കാതെ പോയ ആള് നീയാ. സ്നേഹമുള്ള ഒരു പുരുഷനും ഇങ്ങനെ ഒരിക്കലും ചെയ്യില്ല. പക്ഷെ നീ ചെയ്ത എന്താ? ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി എന്താണെങ്കിലും നിങ്ങൾ രണ്ടും വേർപിരിയാൻ പാടില്ല. അതും പറഞ്ഞ് കമല അങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പം വിക്രം വിളിച്ചു, അവിടെ നിന്നേമ്മേ. എന്താ? അമ്മ വല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയല്ലോ, എന്നാ ഇതിനും കൂടെ മറുപടി പറഞ്ഞിട്ട് പോവും.
എന്താടാ, എന്താ കാര്യം? അല്ല അമ്മ പിന്നെ എന്തിനാ വേദയെ കൊണ്ട് വീട്ടിൽ വിടാൻ എന്നോട് പറഞ്ഞേ? അല്ല അത് പിന്നെ ഞാൻ അമ്മ തന്നെയാ പറഞ്ഞത് അവളെ കൊണ്ട് വീട്ടിൽ വിട്ടേക്കാൻ. അപ്പോഴെന്താ ഈ സെന്റിമെന്റ്സ് ഒന്നും വർക്കായില്ലേ? അവളുടെ കഴുത്തിൽ താലി കെട്ടിയ പുരുഷനാ ഞാനെന്നുള്ള ചിന്ത അമ്മയ്ക്ക് വന്നില്ലേ? ഇപ്പോഴാണ് അമ്മയ്ക്ക് ആ ചിന്തകളൊക്കെ വന്നേ. ദേ അമ്മ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിഷ്ടമില്ലെന്ന് തോന്നുന്ന കാര്യം കണ്ടാൽ ഞാനത് പറയുക തന്നെ ചെയ്യും, അതിപ്പോൾ ആരാണെങ്കിലും ശരി എന്ന് പറഞ്ഞ് വിക്രം അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.